ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടോപ്പിക്കാണ് Distillery and warehouse rules. അപ്പോൾ ആ ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് വീഡിയോ ക്ലാസ് നമ്മൾ ഈ ഒരു ടോപ്പിക്കുമായിട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എന്നും പറയുന്നത് പോലെ ക്ലാസ് കാണുന്നവരുണ്ടെങ്കിൽ കാണുമ്പോൾ ഒരു പേപ്പറും പേനയുമായിട്ട് ഇരിക്കുക, കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റ് നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒന്നാമത്തെ പോയിന്റിൽ എന്താണ്? ഡെഫിനിഷൻസിനെ കുറിച്ചാണ് പറയുന്നത്. എന്താണ് ഡെഫിനിഷൻസ്? എന്താണ് ഡെഫിനി ഡെഫിനിഷൻസ് എന്ന് പറയുന്നത് എന്താണ്? വ്യാഖ്യാനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എന്താണ് വ്യാഖ്യാനങ്ങൾ? അപ്പോൾ അതിൽ ഒന്നാമത്തെ പോയിന്റ് പറയുന്നത് എന്താണ്? ബ്ലെൻഡിങ് അല്ലെങ്കിൽ കലർത്തലിനെ കുറിച്ചാണ് പറയുന്നത്. എന്താണ് ബ്ലെൻഡിങ് അല്ലെങ്കിൽ എന്താണ് കലർത്തൽ? എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരേ വീര്യമുള്ളതോ വീര്യത്തിൽ വ്യത്യാസമുള്ളതോ ആയ രണ്ട് തരം സ്പിരിറ്റിനെ ചേർക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് ബ്ലെൻഡിങ് അല്ലെങ്കിൽ കലർത്തലെന്ന് പറയുന്നത്. അപ്പോൾ ഒരേ വീര്യമുള്ളതോ വീര്യത്തിൽ വ്യത്യാസമുള്ളതോ ആയ രണ്ട് തരം സ്പിരിറ്റിനെ ചേർക്കുന്നതിനെ പറയുന്ന പേരെന്താണ്? ബ്ലെൻഡിങ് എന്നാണ് പറയുന്നത്. ഒരേ വീര്യമുള്ളതോ വീര്യത്തിൽ വ്യത്യാസമുള്ളതോ ആയ രണ്ട് തരം സ്പിരിറ്റിനെ ചേർക്കുന്നത് പറയുന്ന പേരെന്താണ്? ബ്ലെൻഡിങ് ആണ്. എന്താണ്? ബ്ലെൻഡിങ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത പോയിന്റ് കോമ്പൗണ്ടിങ് അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കൽ. എന്താണ് കോമ്പൗണ്ടിങ് അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കൽ എന്ന് പറയുന്നത്? എന്താണ്? ഇന്ത്യൻ നിർമ്മിതമോ വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്തതോ ആയ സ്പിരിറ്റിൽ കൃത്രിമമായി ഫ്ലേവറോ നിറമോ ചേർക്കുന്നത്, അതാണെന്ത്? കോമ്പൗണ്ടിങ് അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കൽ എന്ന് പറയുന്നത്. ഉദാഹരണം, നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഒരു അല്ലെങ്കിൽ ഇന്ത്യൻ നിർമ്മിതമോ അല്ലെങ്കിൽ വിദേശത്തു നിന്നൊരു ഒരു സ്പിരിറ്റ് ഇറക്കുമതി ചെയ്തു, അതിൽ കൃത്രിമമായിട്ട് എന്ത് ചെയ്യുന്നു? ഫ്ലേവറോ നിറമോ ചേർക്കുന്നതിനെയും പറയുന്ന പേരെന്താണ്? അതാണ് കോമ്പൗണ്ടിങ് അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കൽ എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. കമ്മീഷണറുടെ അനുമതിയില്ലാതെ നിറമോ ഫ്ലേവറോ സ്പിരിറ്റിൽ ചേർക്കാൻ എന്തില്ല? പാടില്ല. അങ്ങനെ ചേർക്കാൻ ഒരിക്കലും പാടില്ല. അപ്പോൾ എന്താണ് കോമ്പൗണ്ടിങ് അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കൽ എന്ന് പറയുന്നത്? ഇന്ത്യൻ നിർമ്മിതമോ വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്തതോ ആയ സ്പിരിറ്റിൽ കൃത്രിമമായി ഫ്ലേവറോ നിറമോ ചേർക്കുന്നതിനെ പറയുന്ന പേരാണ് കോമ്പൗണ്ടിങ് അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കൽ എന്ന് പറയുന്നത്. ഒരു കമ്മീഷണറുടെ അനുമതിയില്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല? നിറമോ ഫ്ലേവറോ സ്പിരിറ്റിൽ ചേർക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഒരു ശബ്ദം പോകുന്നുണ്ട്, അപ്പോൾ നമുക്കൊന്ന് ഹോൾഡ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ കോമ്പൗണ്ടിങ് കൂട്ടിച്ചേർക്കലാണ് നമ്മൾ പറഞ്ഞത്, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ത്യൻ നിർമ്മിതമോ വിദേശത്ത് നിന്നും ഇറക്കുമതി ചെയ്തതോ ആയ സ്പിരിറ്റിൽ കൃത്രിമമായി ഫ്ലേവറോ നിറമോ ചേർക്കുന്നതിനെ പറയുന്ന പേരാണ് എന്തേ? കോമ്പൗണ്ടിങ് അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കൽ എന്ന് പറയുന്നത്. കമ്മീഷണറുടെ അനുമതിയില്ലാതെ നിറമോ ഫ്ലേവറോ എന്ത് ചെയ്യാൻ പാടില്ല? സ്പിരിറ്റിൽ ചേർക്കാൻ പാടില്ല. അടുത്ത പോയിന്റ് അടുത്ത പോയിന്റാണ് ലഘൂകരിക്കൽ. നമുക്കറിയാവുന്ന ഇംഗ്ലീഷ് പേരെന്താണ്? റെഡ്യൂസിങ്. അപ്പോൾ എന്താണ് റെഡ്യൂസിങ് അല്ലെങ്കിൽ എന്താണ് ലഘൂകരിക്കൽ? സ്പിരിറ്റിനെ ജലവുമായി കൂട്ടിക്കലർത്തി ആ ഒരു കൂട്ടിക്കലർത്തുന്നതിനെ പറയുന്ന പേരെന്താണ്? റെഡ്യൂസിങ് എന്ന് പറയുന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ സ്പിരിറ്റിനെ ജലവുമായി കൂട്ടിക്കലർത്തുന്നതിനെ പറയുന്ന പേരെന്താണ്? റെഡ്യൂസിങ് എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ പ്ലസ് ടു പ്ലസ് ടുലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന ബയോളജി സയൻസ് പഠിച്ചവർ ഈ സൾഫ്യൂരിക് ആസിഡിൻ്റെ നമ്മൾ നേർപ്പിക്കുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ. ആ അതേപോലത്തെ ഒരു സംഭവമാണ് ഈ ഒരു റെഡ്യൂസിങ് എന്ന് പറയുന്ന പേര് വ്യത്യാസം എന്നേ ഉള്ളൂ. അപ്പോൾ എന്താണ് റെഡ്യൂസിങ് അല്ലെങ്കിൽ ലഘൂകരിക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പിരിറ്റിനെ ജലവുമായി കൂട്ടിക്കലർത്തുന്നതിനെ റെഡ്യൂസിങ് എന്ന് പറയുന്നു. ആവശ്യമായ അളവിൽ ജലം ചേർത്ത ശേഷം ഈ മിശ്രിതം നന്നായി യോജിപ്പിക്കുകയും കുറച്ചു നേരം നിശ്ചലാവസ്ഥയിൽ വച്ചിരിക്കുകയും അതിനുശേഷം അളവ് തിട്ടപ്പെടുത്തുകയും വേണം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ആവശ്യമായ അളവിൽ ജലം ചേർത്ത ശേഷം എന്ത് ചെയ്യണം? ഈ ഒരു മിശ്രിതം നന്നായി യോജിപ്പിക്കുകയും കുറച്ചു നേരം നിശ്ചലാവസ്ഥയിൽ വച്ചിരിക്കുകയും അതിനുശേഷം അളവ് തിട്ടപ്പെടുത്തുകയും വേണം. അപ്പോൾ എന്താണ് റെഡ്യൂസിങ് അല്ലെങ്കിൽ ലഘൂകരിക്കൽ? ഒന്നുകൂടി പറയാം. സ്പിരിറ്റിനെ ജലവുമായി കൂട്ടി കലർത്തുന്ന കലർത്തുന്നതിനെ പറയുന്ന പേരെന്താണ്? അതാണ് റെഡ്യൂസിങ് എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അടുത്ത പോയിന്റ് ഫോർട്ടിഫിക്കേഷൻ. മലയാളത്തിൽ ബലപ്പെടുത്തലെന്ന് പറയും. അപ്പോൾ എന്താണ് ഫോർട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ബലപ്പെടുത്തൽ? ഫോർട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഫോർട്ടിഫിക്കേഷൻ ഉപയോഗിക്കുന്ന ഗാഢ സ്പിരിറ്റിൻ്റെ ഡ്യൂട്ടിയും താരിഫ് ചാർജും മുൻകൂട്ടി അടച്ചിരിക്കണം. അപ്പോൾ എന്താണ് ഫോർട്ടിഫിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഗാഢ സ്പിരിറ്റിൻ്റെയും ഡ്യൂട്ടിയും താരിഫ് ചാർജും എന്ത് ചെയ്യണം? മുൻകൂട്ടി അടച്ചിരിക്കണം. ഈ തുക ഈടാക്കുന്നതിന് മുൻപ് സർട്ടിഫിക്കേഷൻ പ്രക്രിയ അനുവദിക്കുന്നതല്ല. അപ്പോൾ എന്താണ്? റോഡല്ല, സോറി, റൂൾ എഴുപത്തേഴ് പ്രകാരമാണ്. അപ്പോൾ ഈ തുക ഈടാക്കുന്നതിന് മുമ്പ്, ഏത് തുക ഈടാക്കുന്നതിന് മുമ്പ്, ഈ ഒരു ഡ്യൂട്ടിയും താരിഫ് ചാർജും ആ ഒരു തുക ഈടാക്കുന്നതിന് മുമ്പ് ഈ ഒരു സർട്ടിഫിക്കേഷൻ പ്രക്രിയ അനുവദിക്കുന്നതല്ല എന്ന് പറയുന്ന വകുപ്പ് ഏതാണ്? റൂൾ നമ്പർ സെവൻറ്റി സെവൻ പ്രകാരമാണ്. റോഡല്ല, റൂളാണ്. നേർത്ത അയ്യോ നേർത്ത പിരീറ്റിനെ അല്ല, സ്പിരിറ്റിനെ മാറിപ്പോയി. നേർത്ത സ്പിരിറ്റിനെ ബലപ്പെടുത്തുവാൻ ചേർക്കുന്ന ഗാഢ സ്പിരിറ്റിൻ്റെ അളവ് എത്രയെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. അപ്പോൾ ഒരു നേർത്ത സ്പിരിറ്റിനെ ബലപ്പെടുത്തുവാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഗാഢ സ്പിരിറ്റ് ചേർക്കും. അപ്പോൾ ആ ഒരു ഗാഢ സ്പിരിറ്റിൻ്റെ അളവ് എത്രയെന്നും എന്ത് ചെയ്യണം? കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം.
അപ്പോൾ നമ്മൾ പറഞ്ഞത് ഫോർട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറഞ്ഞത്. എന്താണ് ബലപ്പെടുത്തൽ? ഫോർട്ടിഫിക്കേഷൻ ഉപയോഗിക്കുന്ന ഗാഢ സ്പിരിറ്റിൻ്റെ ഡ്യൂട്ടിയും താരിഫ് ചാർജും എന്ത് ചെയ്യണം? മുൻകൂട്ടി അടച്ചിരിക്കണം. ഈ തുക മുൻകൂട്ടി ഈടാക്കുന്നതിന് മുൻപ് സർട്ടിഫിക്കേഷൻ പ്രക്രിയ അനുവദിക്കില്ല എന്ന് പറയുന്ന റൂൾ ഏതാണ്? എഴുപത്തിയേഴാണ്. നേർത്ത സ്പിരിറ്റിനെ ബലപ്പെടുത്തുവാൻ ചേർക്കുന്ന ഗാഢ സ്പിരിറ്റിൻ്റെ അളവ് എന്ത് ചെയ്യണം? കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം. ഇതാണ് ഫോർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബലപ്പെടുത്തൽ. ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് കിട്ടില്ല. അപ്പോഴെന്ത് ചെയ്യണം? ആ ഒരു ഞാൻ പറഞ്ഞ പോലെ ചെറിയൊരു പേപ്പറിൽ ജസ്റ്റ് ഫോർട്ടിഫിക്കേഷൻ ബലപ്പെടുത്തൽ നിങ്ങളുടെ രീതിയിൽ ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു കുറിപ്പ് പോലെ എഴുതി അങ്ങ് വയ്ക്കുക. സിമ്പിളായിട്ട്, വലിയൊരു വലിയ സെൻറ്റൻസ് പോലെയല്ല, ജസ്റ്റ് ജസ്റ്റ് രണ്ട് വാക്കുകൾ എഴുതി വെച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ എഴുതി വയ്ക്കുക. അടുത്ത് ഇ എൻ എ എന്താണ്? എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ. എന്താണ് extra neutral alcohol? Extra neutral alcohol ഇറക്കുമതി ചെയ്യാൻ നിശ്ചയിച്ചിട്ടുള്ള നിലവിലെ ഫീസ് എത്ര രൂപയാണ്? പതിനായിരം രൂപയാണ്. അപ്പോൾ extra neutral alcohol E N A ഇറക്കുമതി ചെയ്യാൻ നിശ്ചയിച്ചിട്ടുള്ള നിലവിലെ ഫീസ് എത്രയാണ്ടേ? പതിനായിരം രൂപയാണ്. എക്സൈസ് കമ്മീഷണർ ആസ്ഥാനം വഹിക്കുന്ന മറ്റു ഉദ്യോഗസ്ഥരോ ആണ് ഈ ഒരു തുക നിശ്ചയിക്കുന്നത്. ഈ തുകയ്ക്ക് കാലാനുസൃതമായി മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ എന്താണ്? എക്സൈസ് കമ്മീഷണറോ ആ സ്ഥാനം വഹിക്കുന്ന ആ സ്ഥാനം വഹിക്കുന്ന മറ്റു ഉദ്യോഗസ്ഥരോ ആണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു തുക നിശ്ചയിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും? നമുക്ക് കാലാനുസൃതമായിട്ട് ഇപ്പോൾ പതിനായിരത്തിൻ്റെ സ്ഥാനം ചിലപ്പോൾ ഇരുപതിനായിരം രൂപ വരാം. അവർ ഓരോ കാലത്തിൻ്റെ ആ ഒരു ഇതിനനുസരിച്ച് എന്ത് ചെയ്യും? ഈ ഒരു രൂപ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇ എൻ എ ആണ്. ഇ എൻ എ എന്ന് പറയുമ്പോൾ എന്താണ്? എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളാണ്. അപ്പോൾ ഈ ഒരു എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഇറക്കുമതി ചെയ്യാൻ നമ്മൾ എത്ര രൂപ ഫീസായിട്ട് നിലവിൽ കൊടുക്കണം? പതിനായിരം രൂപ കൊടുക്കണം. എന്നാൽ പതിനായിരം രൂപ ആയിരിക്കില്ല, ചില സമയങ്ങളിൽ മാറി മാറി വരും. ഇതൊക്കെ തീരുമാനിക്കുന്ന ആരാണ്? ഈ ഒരു എക്സൈസ് കമ്മീഷണറോ അല്ലെങ്കിൽ ആ സ്ഥാനം വഹിക്കുന്ന മറ്റു ഉദ്യോഗസ്ഥരാണ് ഈ ഒരു രൂപ തീരുമാനിക്കുന്നത്. മനസ്സിലായല്ലോ? ഇ എൻ എ മനസ്സിലായി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇ എൻ എയിൽ കുറച്ച് പോയിൻറ്റ്സും കൂടെ ഉണ്ട്, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് ആണ്. ആ പോയിന്റ് പറയുന്നത് എന്താണ്? ഇങ്ങനെ അനുവദിക്കുന്ന ലൈസൻസ് ലഭ്യമാകുന്നതിന് മുൻകൂട്ടി ഡ്യൂട്ടി ഫീസോ ദ്രാവക അളവിലുള്ള ഫീസോ അടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്താണ്? ഇങ്ങനെ അനുവദിക്കുന്ന ലൈസൻസ് ലഭ്യമാകുന്നതിന് മുൻകൂട്ടി എന്ത് ചെയ്യാൻ പാടില്ല? ഡ്യൂട്ടി ഫീസോ ദ്രാവക അളവിലുള്ള ഫീസോ അടയ്ക്കേണ്ട ആവശ്യമില്ല. ഫീസ് അടച്ച മുറയ്ക്ക് ഇറക്കുമതി ചെയ്യേണ്ട ലൈസൻസ് അനുവദിക്കേണ്ടതാണ്. അപ്പോൾ ഫീസ് അടച്ചാൽ എന്ത് ചെയ്യാം? ഈ എന്നെ ഇറക്കുമതി ചെയ്യേണ്ട ലൈസൻസ് അനുവദിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഫീസ് അടച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? ഈ എന്നെ ഇറക്കുമതി ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കാമെന്നാണ് പറയുന്നത്. ഇങ്ങനെ അനുവദിക്കുന്ന ലൈസൻസ് ലഭ്യമാകുന്നതിന് എന്ത് ചെയ്യണം? മുൻകൂട്ടി ഡ്യൂട്ടി ഫീസോ ദ്രാവക അളവിലുള്ള ഫീസോ അടയ്ക്കേണ്ട ആവശ്യം ഇല്ല.
ഇങ്ങനെ ഇറക്കുമതി ചെയ്യുന്ന E N A extra neutral alcohol അല്ലെങ്കിൽ neutral spirit for alcoholic drinks എന്താണ്? ഇന്ത്യൻ മാനദണ്ഡങ്ങൾ അനുസരിച്ച് നിർമ്മിക്കുന്ന മനുഷ്യ ഉപയോഗത്തിനുള്ള മുന്തിരി വീഞ്ഞ്, മാൾട്ട് വൈൻ എന്നിവയ്ക്ക് വേണ്ടി ഉള്ളതാണ്. അപ്പോൾ അടുത്ത് പറയുന്നത് എന്താണ്? ഇങ്ങനെ ഇറക്കുമതി ചെയ്യുന്ന, എങ്ങനെ ഇറക്കുമതി ചെയ്യുന്ന ഈ ഒരു ഇ എൻ എ എന്ന് പറയുമ്പോൾ neutral spirit for alcoholic drinks Indian മാനദണ്ഡങ്ങൾ അനുസരിച്ച് നിർമ്മിക്കുന്ന മനുഷ്യ ഉപയോഗത്തിനുള്ള മുന്തിരി വീഞ്ഞ്, മാൾട്ട് വൈന് എന്നിവയ്ക്ക് വേണ്ടി ഉള്ളതാണ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ വെച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്, മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ. ഇ എൻ എ ഇറക്കുമതി ചെയ്യാൻ ലഭിക്കേണ്ട ലൈസൻസിനായി സമർപ്പിക്കേണ്ട ഫോറം, ഇതൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. ഫോറം ഏതാണ്? ഫോറം നാല് എ ആണ്. അപ്പോൾ ഇ എൻ എ ഇറക്കുമതി ചെയ്യാൻ ലഭിക്കേണ്ട ലൈസൻസിനായിട്ട് ഏത് ഫോറം സമർപ്പിക്കണം? ഫോറം നാല് എ സമർപ്പിക്കണം. അടുത്ത് ഇ എൻ എ ഇറക്കുമതി ചെയ്യാൻ ലഭിക്കേണ്ട ലൈസൻസിനായി സമർപ്പിക്കേണ്ട ഫോറത്തിൻ്റെ കാലാവധി എത്രയാണ്? കാലാവധി ഒരു വർഷത്തിൽ കൂടാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഇ എൻ എ ഇറക്കുമതി ചെയ്യാൻ ലഭിക്കേണ്ട ലൈസൻസിന് സമർപ്പിക്കേണ്ട ഫോറത്തിൻ്റെ കാലാവധി എത്രയാണ്? ഒരു വർഷത്തിൽ കുറയാൻ പാടില്ലാത്ത കാലാവധിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ E N A extra neutral alcohol എന്ന് പറയുന്നത്. ഇതെല്ലാം നമുക്ക് ആ ഒരു ഓർഡറിൽ പോയിട്ട് നമുക്ക് ലാസ്റ്റ് ഒന്നും കൂടി റിവൈസ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അങ്ങനെയാണ് നമ്മൾ നോർമലി വീഡിയോസ് ചെയ്യുന്നത്. അടുത്ത് അടുത്ത് നമ്മൾ നോക്കുന്നത് അബ്സല്യൂട്ട് ആൽക്കഹോളാണ്. എന്താണ് അബ്സല്യൂട്ട് ആൽക്കഹോൾ? ഇതൊക്കെ നമ്മുടെ പ്ലസ് ടുവിലൊക്കെ കുറേ പഠിച്ചിട്ടുള്ളതാണ്. എന്താണ്? റെക്ടിഫൈഡ് സ്പിരിറ്റിൽ നിന്നും പരമാവധി ജലത്തെ നീക്കം ചെയ്ത് ലഭിക്കുന്ന ആൽക്കഹോളാണെന്ത്? അബ്സല്യൂട്ട് ആൽക്കഹോൾ എന്ന് പറയുന്നത്. അപ്പോൾ റെക്ടിഫൈഡ് സ്പിരിറ്റിൽ നിന്നും പരമാവധി ജലത്തെ നീക്കം ചെയ്ത് ലഭിക്കുന്ന ആൽക്കഹോളാണെന്തേ? അബ്സല്യൂട്ട് ആൽക്കഹോൾ എന്ന് പറയുന്നത്. അബ്സല്യൂട്ട് ആൽക്കഹോൾ നിർമ്മാണ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ ഏതൊക്കെയാണ്? Potassium carbonate, plaster of Paris, benzene, petrol സംസ്കരിച്ച പദാർത്ഥങ്ങൾ, പിന്നെ ഒന്നുകൂടിയുണ്ട്, അതേതാണ്? ഗ്ലിസറിനാണ്. അപ്പോൾ നമ്മുടെ അബ്സല്യൂട്ട് ആൽക്കഹോളിനെ കുറിച്ചാണ് പറഞ്ഞത്. റെക്ടിഫൈഡ് സ്പിരിറ്റിൽ നിന്നും പരമാവധി ജലത്തെ നീക്കം ചെയ്ത് ലഭിക്കുന്ന ആൽക്കഹോളാണ് അബ്സല്യൂട്ട് ആൽക്കഹോൾ എന്ന് പറയുന്നത്. അബ്സല്യൂട്ട് ആൽക്കഹോൾ നിർമ്മാണ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ എന്തൊക്കെയാണ്? Potassium carbonate, plaster of Paris, benzene, പെട്രോളിൽ സംസ്കരിച്ച പദാർത്ഥങ്ങൾ, പിന്നെന്താണ്? ഗ്ലിസറിനുമാണ്. അപ്പോൾ ഇത്രയാണ് അബ്സല്യൂട്ട് ആൽക്കഹോൾ എന്ന് പറയുന്നത്.
അടുത്ത point chemical formula of ethyl ആൽക്കഹോളാണ്. അപ്പോൾ കെമിക്കൽ ഫോർമുല, ഈ ഒരു ഫോർമുല ജസ്റ്റ് നോക്കി വെച്ചിരുന്നാൽ മതി. ഈഥൈൽ ആൽക്കഹോളിൻ്റെ ഫോർമുല നമ്മൾ പത്താം ക്ലാസ്സിലും അതേപോലെ തന്നെ plus one plus two science ഒക്കെ എടുത്തവർ കാണുന്ന ഒരു തരം, ഒരു തരമല്ല, ആ ഒരു ഫോർമുലയാണ് ഈഥൈൽ ആൽക്കഹോൾ. നമ്മൾ മീഥൈൽ ആൽക്കഹോളും ഉണ്ട്, ഈഥൈൽ ആൽക്കഹോളും ഉണ്ട്. അപ്പോൾ ഈഥൈൽ ആൽക്കഹോളിൻ്റെ ഫോർമുലയാണ് ഈ ഒരു പിക്ചറിൽ കാണുന്നത്. അടുത്ത chemical formula of methyl alcohol. Methyl ആൽക്കഹോളിൻ്റെ chemical ഫോർമുലയാണ് കാണുന്നത്. മീഥൈൽ ആൽക്കഹോളിൻ്റെ വേറൊരു പേരെന്താണ്? മെഥനോളാണ്. മീഥൈൽ ആൽക്കഹോളിൻ്റെ വേറൊരു പേരെന്താണ്? മെഥനോളാണ്. C H three O H ആണ് അതിൻ്റെ രാസ സമവാക്യമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ C H three O H എന്ന് പറയുന്നത് മെഥനോളാണ്, മീഥൈൽ ആൽക്കഹോൾ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഏത്? Ethyl alcohol, ethanol. അപ്പോൾ ഈഥൈൽ ആൽക്കഹോൾ എന്ന് പറയുമ്പോൾ ഏതാണ്? എഥനോളാണ്. എഥനോൾ. ഈഥൈൽ ആൽക്കഹോൾ എന്ന് പറയുന്നത് ഏതാണ്ട്? എഥനോള്. ഈഥൈൽ ആൽക്കഹോൾ എന്ന് പറയുന്നത് ഏതാണ്? എഥനോള്. എഥനോളിൻ്റെ രാസസമവാക്യം എത്ര എത്രയാണ്? C two H five O H. എഥനോളിൻ്റെ രാസ സമവാക്യം എത്രയാണ്? C two H five O H. Ethyl alcohol ethanol, methyl alcohol methanol, C three C H three O H. അടുത്ത് നോക്കേണ്ടത് ഡീനാച്ചേർഡ് സ്പിരിറ്റ് ആണ്. എന്താണ് ഡീനാച്ചേർഡ് സ്പിരിറ്റ്? മനുഷ്യന് പാനയോഗ്യമല്ലാത്ത തരം സ്പിരിറ്റിനെ ഡീനാച്ചേർഡ് സ്പിരിറ്റ് എന്ന് പറയാം. അപ്പോൾ മനുഷ്യന് പാനയോഗ്യം എന്ന് പറയുമ്പോൾ എന്താണ്? കുടിക്കാൻ പറ്റാത്ത തരം സ്പിരിറ്റിനെ എന്തെന്ന് പറയും നമ്മൾ? ഡീനാച്ചേർഡ് സ്പിരിറ്റ് എന്ന് പറയുന്നു. സ്പിരിറ്റിനെ ഡീനാച്ചുറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ. അപ്പോൾ നമ്മുടെ സ്പിരിറ്റിനെ ഡീനാച്ചുറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ ഏതൊക്കെയാണ്? ലൈറ്റ് കൗട്ട് കോസിൻ, വല്ലാത്തൊരു പേരാണ് ലൈറ്റ് കൗട്ട് കോസിൻ. പിന്നെന്താണ്? Pyridine, wood naphtha, formaldehyde, benzene. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സ്പിരിറ്റിനെ ഡീനാച്ചുറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളെന്ന് പറയുന്നത്. ഇതൊക്കെ എടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ എന്താണ്? പണി കിട്ടും. അപ്പോൾ ഡീനാച്ചുവേർഡ് സ്പിരിറ്റ് എന്താണ്? മനുഷ്യന് പാനയോഗ്യമല്ലാത്ത തരം സ്പിരിറ്റിനെയാണ് ഡീനാച്ചുവേർഡ് സ്പിരിറ്റ് എന്ന് പറയുന്നത്. സ്പിരിറ്റിനെ ഡീനാച്ചുവേർഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ എന്തൊക്കെയുണ്ട്? ലൈറ്റ് ആ ഒരു പേര്, pyridine, wood naphtha, formaldehyde, benzene. അപ്പോൾ ഇത്രയാണ് ഡീനാച്ചുവേർഡ് സ്പിരിറ്റ് എന്ന് പറയുന്നത്. അടുത്ത് സ്ട്രെങ്ത് ഓഫ് ആൽക്കഹോൾ. എന്താണ് സ്ട്രെങ്ത് ഓഫ് ആൽക്കഹോൾ? ആൽക്കഹോളിൻ്റെ സ്ട്രെങ്ത് അല്ലെങ്കിൽ ഗാഢത കണ്ടെത്തുന്ന ഉപകരണമാണെന്ത്? ഹൈഡ്രോമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ആൽക്കഹോളിൻ്റെ സ്ട്രെങ്ത് അല്ലെങ്കിൽ ഗാഢത കണ്ടെത്തുന്ന ഉപകരണമാണെന്ത്? ഹൈഡ്രോമീറ്റർ എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാം, ആൽക്കഹോളിൻ്റെ സ്ട്രെങ്ത് അല്ലെങ്കിൽ ഗാഢത കണ്ടെത്തുന്ന ഉപകരണമാണെന്ത്? നമ്മുടെ ഹൈഡ്രോമീറ്റർ എന്ന് പറയുന്നത്.
ഹൈഡ്രോമീറ്റർ ദ്രാവകത്തിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി അളന്ന് തിട്ടപ്പെടുത്തുന്നു. അങ്ങനെയാണ് എന്ത് കണ്ടെത്തുന്നത്? ഗാഢത കണ്ടെത്തുന്നത്. അപ്പോൾ ഹൈഡ്രോമീറ്റർ ദ്രാവകത്തിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി അളന്ന് തിട്ടപ്പെടുത്തുന്നു. ഒന്നുകൂടി പറയാം, സ്ട്രെങ്ത് ഓഫ് ആൽക്കഹോളാണ് നമ്മൾ പറഞ്ഞത്. ആൽക്കഹോളിൻ്റെ സ്ട്രെങ്ത് അല്ലെങ്കിൽ ഗാഢത കണ്ടെത്തുന്ന ഉപഗ്രഹം ഉപ ഉപഗ്രഹമെന്ന് ഉപകരണമാണ് ഹൈഡ്രോമീറ്റർ എന്ന് പറയുന്നത്. ഹൈഡ്രോമീറ്റർ ദ്രാവകത്തിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി അളന്ന് തിട്ടപ്പെടുത്തുന്നു. അപ്പോൾ മദ്യത്തിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി സോറി ആ മദ്യത്തിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി അതിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോളിൻ്റെ അളവിനെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ മുകളിലത്തത് മാറിപ്പോയതാണ്. അപ്പോൾ മദ്യത്തിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? അതിൽ അടങ്ങിയിരിക്കുന്ന മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോളിൻ്റെ അളവിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ മദ്യത്തിൻ്റെ specific heat gra sorry specific gravity എന്ന് പറയുന്നത് എന്താണ്? അതിലടങ്ങിയിരിക്കുന്ന ആൽക്കഹോളിൻ്റെ അളവിനെ സൂചിപ്പിക്കുന്നു. അടുത്ത പോയിന്റ്, പതിനഞ്ച് പോയിൻറ്റ് ആറ് ഡിഗ്രി സെൽഷ്യസ്, അതായത് അറുപത് ഡിഗ്രി ഫാരൻഹീറ്റ് താപനിലയിൽ ആൽക്കഹോളിൻ്റെ സ്പെസിഫിക് ഹീറ്റ് സ്പെസിഫിക് ഗ്രാവിറ്റി എത്രയാണ്? Zero point seven nine four ആണ്. പതിനഞ്ച് പോയിൻറ്റ് ആറ് ഡിഗ്രി സെൽഷ്യസ്, അതായത് അറുപത് ഡിഗ്രി ഫാരൻഹീറ്റ് താപനിലയിൽ ആൽക്കഹോളിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി എത്രയാണ്? Zero point seven nine four ആണ്. ജലത്തിൻ്റെയും ആൽക്കഹോളിൻ്റെയും മിശ്രിത മിശ്രിതത്തിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി എത്രയാണ്? സീറോ പോയിൻറ്റ് സെവൻ നയൻ ഫോറിനും വൺ പോയിൻറ്റ് ട്രിപ്പിൾ സീറോയ്ക്കും ഇടയിലാണ്. അപ്പോൾ ജലത്തിൻ്റെയും ആൽക്കഹോളിൻ്റെയും മിശ്രിതത്തിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി എത്രയാണ്? സീറോ പോയിൻറ്റ് സെവൻ നയൻ ഫോറിനും വൺ പോയിൻറ്റ് സീറോ സീറോ അതിനും ഇടയിലാണ്. അപ്പോൾ ഒന്നിനെ ഒന്നുകൂടി പറയാം, ജലത്തിൻ്റെയും ആൽക്കഹോളിൻ്റെയും മിശ്രിതത്തിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി എത്രയാണ്? സീറോ പോയിൻറ്റ് സെവൻ നയൻ ഫോറിനും one point zero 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 സീറോയ്ക്കും ഇടയിൽ ആണ്. അടുത്ത് അടുത്ത് നമ്മൾ വേറൊരു പാർട്ടാണ് പഠിക്കാൻ പോകുന്നത്, units percentage V slash V and proof. അപ്പോൾ ഈ ഒരു വി സ്ലാഷ് വി എന്ന് പറയുമ്പോൾ എന്താണ്? അത് യൂണിറ്റ് ആപേക്ഷിക വ്യാപ്തത്തെ സൂചിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ വി വി സ്ലാഷ് വി എന്ന് പറയുന്നത് ഒരു യൂണിറ്റാണ്. അതെന്ത് സൂചിപ്പിക്കുന്നു? ആപേക്ഷിക വ്യാപ്തത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വി സ്ലാഷ് വി എന്ന് പറയുമ്പോൾ എന്താണ്? ആപേക്ഷിക വ്യാപ്തത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്, വി സ്ലാഷ് വി എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് യു പി ഉണ്ട്, അണ്ടർ പ്രൂഫ് പഠിക്കാനുണ്ട്, ഒ പി ഓവർ പ്രൂഫും പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഇത്രയും വെച്ച് നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. നമുക്ക് കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയും വെച്ച് നമുക്ക് അവസാനിപ്പിക്കാം.